അല്ലേ വാര്യരെ മനസ്സുറപ്പ് അതാണ് ക്യാരക്ടർ എന്ന് പറയുന്നത് ഇതാ പെണ്ണ് ഇത്രയും നാൾ കണ്ടതല്ല ശവങ്ങളായിരുന്നു തനിക്ക് അറിയോ ഭാര്യരെ അവളുടെ ശാപം അതാണ് അതാണെന്നെ നിലതെറ്റിച്ച് ചുഴറ്റി അടിച്ചത് ഒന്നിന് പുറകെ മറ്റൊന്നായി എന്തെല്ലാം തീർന്നിട്ടില്ല ഇപ്പോഴും അതേപോലെ ശക്തിയായിട്ട് നിൽക്കുന്നു ഏത് ഗംഗയിൽ മുങ്ങണം ഏത് മൂർത്തിയുടെ മുന്നിൽ പ്രായചിത്തം ചെയ്യണം അറിയില്ല ടോ ഒന്നിറങ്ങി കൈവയ്ക്കേശ്വര ഇതൊന്നും ആവണില്ല ആരാ ഞാനാ മുണ്ടക്കൽ ശേഖരൻ കുറെ നാളായടാ നിന്നെ ഒന്ന് തനിച്ച് കൈ കിട്ടാൻ ഞാൻ ഉറക്ക ഉളയ്ക്കുന്നത് ചീപ്പേ കയറിയിരുന്നുള്ളൂ എന്താ കേട്ട ഞാൻ മൂപ്പര് തീരാണ്ട് നിൽക്കൂ വെട്ടി വെട്ട മോളെ ഇന്നലെ ും ഇറങ്ങി പോയ വഴിക്കാം എന്റെ ഈശ്വര അപ്പൊ തോന്നിയതില് ഞാൻ എന്താ പറഞ്ഞത് അറംപറ്റിയാക്കായി പോയല്ലേ ചേച്ചി ഞാൻ ഞാൻ അങ്ങനെയൊന്നും സംഭവിക്കുന്ന കരുതി പറഞ്ഞതല്ലോ എന്നാലും ചേച്ചിയുടെ നാ കേറ്റ പോലെ ആയി പോയി അച്ഛൻ കേട്ടു അവനോൻ ചെയ്യുന്നതിന്റെ ഫലം ആരായാലും അനുഭവിച്ച പറ്റൂതാ പിന്നല്ലാതെ ഈ ബോംബെലേക്കുള്ള ദാടാമാരുടെ കാര്യം തന്നെ എടുത്താ തന്നെക്കാൾ പോകുന്നിടത്തം രംഗത്തെത്തുന്ന ദിവസം ആള് തീർന്നു ഏത് മരവും ഒരു ദിവസം വീണല്ലേ പറ്റൂ ചെയ്തു കൂട്ടിയ ദുഷ്ടതയ്ക്ക് കിട്ടി എന്ന് കൂട്ടിയാ മതി ഞാനിന്ന് പോവ വിഷമിക്കണ്ട ആഴ്ച വരും എന്താ കൊണ്ടുവരണം എന്ന് വെച്ചാ പറയാ മരിക്കണ്ട പട്ടുസാരിയോ സെന്റോ എന്താണേവി മരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല അങ്ങനെ ശപിച്ചിട്ടുമില്ല കേട്ടതൊന്നും സത്യാവരിതെ ഒരു ചുറ്റുവിളക്ക് തെളിയിക്കാം ജീവൻ കൊടുക്കണേ ഭഗവതി ഇല്ലെങ്കിൽ ഈ എനിക്ക് കിട്ടില്ല ജീവൻ പോയിന്നുല്ലെന്ന് രണ്ടു വർത്താനം ഉണ്ട് കൊല്ലും നിങ്ങളൊന്നും ഇണ്ടാണ്ടിരിക്കേ മെഡിക്കൽ കോളേജിൽ പോയി കണ്ടുവന്ന അടിയോടിയാ പറഞ്ഞത് ജീവനുണ്ട് മാത്രമല്ല പരുക്കൊന്നും അത്ര സാരമുള്ളതും അത് അങ്ങനെ ചാവുന്നത് അടിയൊന്നും അല്ല തലേർത്തിട്ടാ കൂടും അതായനം ആ കൊല്ലട്ടെ എനിക്ക് ഇനി ഇങ്ങനെ അയാൾ പണം വാരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് പക്ഷെ സാക്ഷികളില്ലേ ഇനി ശേഖരന്റെ കാലായിരിക്കും വരാൻ പോകുന്നത് ചിലപ്പോ ഈ കേസിൽ നമ്മൾ ഏതായാലും കുറച്ച് ദിവസം കൂടി നമ്മൾ മാറി നിൽക്കാൻ നല്ലത് പേര് കേട്ടാ കടിച്ചു കീഴാൻ വരുന്ന ഭാനുച്ചയാ ഇപ്പൊ ഇങ്ങനെ മാറിയത് ഒരു താല്പര്യത്തിന്റെയും പുറത്തല്ല അന്ന് അങ്ങനെ പറഞ്ഞു പോയതില് എനിക്ക് അത്ര കുറ്റബോധം അച്ഛൻ ചോദിച്ചു എന്താ അമ്പലത്തിൽ വിശേഷം ഒന്നും പറഞ്ഞില്ല അച്ഛൻ ആകെ മാറിയിരിക്കണോ അച്ചുതേട്ടന്റെ സ്വത്തുകാവലും കൈകാര്യം ഇപ്പൊ പഴയ ആളെയല്ല എന്തൊക്കെയോ കണക്കുകൂട്ടലെ അച്ഛന് അച്ചുതേട്ടൻ വെറുതെ അല്ല ഈ സഹായമൊക്കെ ചെയ്യണത് ഉം അതയാളുടെ കയ്യിലിരിക്കേ ഉള്ളൂ ഭാനുവിനെ അറിയില്ല അയാൾക്കും അച്ഛനും നാളെയല്ലേ മൂപ്പര് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരുന്നത് എത്ര വേഗ ദിവസങ്ങൾ പോയത് മംഗലശ്ശേരിക്ക വന്നല്ലേ മൂവ് ഇനി ശേഖരന് പോവാ ആശുപത്രിയിലേക്കല്ല നീലകണ്ട ഒരു സാവകാശമില്ല താള ഇന്ന് തന്നെ വല്ല നടക്കും അകത്തേക്കേ വേണ്ട വേണ്ടിക്കുള്ളൂ എന്നിട്ട് വിവരം അറിയാൻ കാത്തു നിൽക്കുന്നവരോട് പറഞ്ഞേക്ക് പാതി ചത്തൂന്ന് ഇടത്തെ കൈയും കാലും അത് കണ്ട് ചിരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരാം സഹതപിക്കാനാണെങ്കിൽ ഒരു നായന്റെ മോൻ ഇങ്ങോട്ട് വരണ്ട വരരേ പടിഞ്ഞാറ്റ മുറിയിൽ കുപ്പി ഉണ്ടാവും ഒന്നും കിടക്കൂ ഇത്തിരി വെള്ളവും പടിഞ്ഞാറ്റയിൽ നിന്നല്ല ഈ വീട്ടിൽ എവിടെയും കുപ്പിയില്ല ഇനി ഈ തൊടിയിൽ കള്ള് കയറ്റുന്ന കാര്യം പറയണ്ട അത് നടക്കില്ല ആഹാ ഒറ്റ ചവിട്ടയാവെ ചേരും ചവിട്ടാലോ ഓ നേരെ നിന്നിട്ട് വേണ്ട ചവിട്ടാൻ എനിക്കത് അറിയല്ലേ അല്ലേ എന്നോട് ദേഷ്യം തോന്നിയാലും സാരില്ല വൈദ്യർക്കൊരു വാക്കു കൊടുത്തിട്ടുണ്ട് നേരാമണ്ണം നോക്കിയാൽ ചികിത്സ കൊണ്ട് ഗുണമുണ്ടാവും എഴുന്നേറ്റ് നടത്തുന്ന വൈദ്യര് പറഞ്ഞിരിക്കുന്നത് ഇന്നേ വരെ ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ ഈ കാര്യത്തിൽ ഞാൻ പറയുന്നത് കേൾക്ക എല്ലാവരും എന്നോട് കാരുണ്യം കാട്ടുകയായിരുന്നല്ലോ വാര്യരെ പിതൃത്വം മറച്ചു വെച്ച് അമ്മ കഴുത്തറക്കാതെ പാതയിൽ നിർത്തി ശേഖരൻ അല്പപ്രാണം തിരിച്ചു നൽകിക്കൊണ്ട് ഡോക്ടർമാർ കാരുണ്യം കൊണ്ട് കരൾ കുത്തി കുത്തിപ്പറിക്കുക ഇതിനെല്ലാം ഞാൻ എന്ത് തെറ്റാ വാര്യനെ ചെയ്തത് അതോ ഇതിൽ കൂടുതലാണോ ഞാൻ അർഹിക്കുന്നത് എങ്കിൽ എനിക്ക് വയ്യ വാര്യരേ ഇനി ഒന്നും നേരിടാനുള്ള കരുത്തെനിക്കില്ല വാര്യരേ എന്നു തൊട്ടോ താൻ എൻ്റെ കൂടെ ഇന്ന് വരെ ഞാൻ തന്നെ ഒരു അന്യനായി കരുതിയിട്ടുണ്ടോ ഒരു സുഹൃത്തിൻ്റെ കൂടപ്പിറപ്പിന്റെ സ്ഥാനം തനിക്ക് ഞാൻ തന്നിട്ടില്ലേ തരാൻ മടിച്ചിട്ടുള്ള ഒരു ഒറ്റ അധികാരമേ ഉള്ളൂ ഒരച്ഛന്റെ പിഴച്ചുപിറ്റ എന്നെ ഒരു നിമിഷം നിങ്ങൾക്ക് മകനായിട്ട് കാണോ എന്നിട്ട് ഒരു അച്ഛന്റെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ എന്നെ ഒന്ന് സഹായിക്കാവോ ഈ ജന്മം ഉപേക്ഷിക്കാൻ ഒരിത്തിരി വിഷം ഇല്ല ഒന്ന് വേഗം ഓ ആ കാലം ഒരുപാടായി നീ ഒരു മോഹമായി മനസ്സിൽ കയറിയിട്ട് അമ്മാവനും മരുമോനും കൂടി ഒരേ പാത്രത്തിന്ന് ചേ അതൊരു സുഖമല്ലല്ലോന്ന് കരുതി മാറി നിന്നതാ പറഞ്ഞു നിനക്ക് എന്താ വേണ്ടത് പണമായിട്ടോ അതോ പറമ്പോ പാടമോ എത്ര ഏക്കർ വേണം ഒരു നിർബന്ധമേ ഉള്ളൂ ഞാൻ അടുത്ത് അവസാനിപ്പിക്കുന്നത് വരെ ഞാൻ മാത്രമേ പാടുള്ളൂ അസമയത്ത് ഒന്ന് വിളിച്ചപ്പോ വാതിൽ തുറന്നത് ഇരിക്കാൻ ക്ഷണിച്ചതും നിന്റെ കേമത്തരം കണ്ടിട്ടല്ല എന്റെ മാന്യത മുഖം മുഖംകർത്ത് എന്തെങ്കിലും പറയാൻ ഇടവരുത്താതെ പോവാൻ നോക്ക് വേണ്ട ഒന്നും അടുത്ത് വേണ്ട ആദ്യം നീലകണ്ഠൻ പിന്നെ അമ്മാവൻ ഇനി ഏഴിലക്കരയിൽ ആർക്കെങ്കിലും നീ പാവരിക്കുന്നുണ്ടെങ്കിൽ അത് ശേഖരനായിരിക്കണം അതിന് യോഗ്യം ഞാൻ തന്നെ തന്നെയുള്ളൂ യോഗ്യത നീലകണ്ഠന്റെയും നിന്റെയും പേരുകൂട്ടി പറയാൻ നീ ഇനി ഒരു ജന്മം കൂടി ജനിക്കണം ശേഖര ഞാൻ വഴങ്ങിയിട്ടുണ്ട് നീലകണ്ഠന്റെ മുമ്പിൽ തേടി വന്നതല്ല ആ പൗരുഷത്തിന്റെ മുന്നിൽ ഞാൻ ചെന്ന് വീഴുകയായിരുന്നു ഒടുവിൽ എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ എന്റെ നിസ്സഹായവസ്ഥയിൽ രക്ഷകനായി വന്നതായിരുന്നു നിന്റെ അമ്മാവൻ ദുരുദ്ദേശത്തോടെയാണെങ്കിലും എനിക്ക് വേറെ വഴിയില്ലായിരുന്നു നീ ഇപ്പോൾ അഹങ്കരിക്കുന്നുണ്ടാവും നീലകണ്ഠനെ വീഴ്ത്തിയെന്ന് പത്താളിന്റെ ബലവും ഇരുട്ടിന്റെ മറവും ഇല്ലാതെ നേർക്ക് നേരെ നിനക്കൊരു ചുക്കം ചെയ്യാൻ കഴിയില്ല ഇപ്പോഴും ഈ കാലി നിവർന്നു നിൽക്കാൻ കഴിയാത്ത വീരം പറയുന്നു ചത്താലം തീരില്ലെ അവന്റെ മഹത്വം ഓർമ്മ വെച്ച നാളു തൊട്ട് ഞാൻ അനുഭവിക്കുന്ന നാണക്കേട് കളിപ്പന്ത് കളിക്കുന്ന മൈതാനത്ത് അമ്പലക്കുളത്തി മുങ്ങാങ്കുഴിയിടുമ്പോ എന്നെ തോൽപ്പിക്കാനായി എന്നും അവനുണ്ടായിരുന്നു ഇപ്പോ നിന്റെ രൂപത്തിൽ അവൻ എന്നെ ജയിക്കുകയാണ് ഇല്ല അവന്റെ നാശം ഇഞ്ചിഞ്ചായി ചതഞ്ഞുള്ള അവന്റെ മരണം കാട്ടിത്തരാൻ നീ നീയടക്കമുള്ള എല്ലാവർക്കും ഇനി എനിക്കത് വ്രതമാണ് നോക്കോ